ഹലോ, അസ്സലാമു അലൈക്കും. എന്തുണ്ട് വിശേഷം? സുഖമല്ല എൻ്റെ മുത്തുമണികൾക്ക്? പിന്നെ എന്തൊക്കെയാണ്? അപ്പം ഞാനിതാ ഇന്ന് ഒരുപാട് സമയമായി, രണ്ട് രണ്ടര മണിയായി. അപ്പം ഞാനിന്ന് വിചാരിച്ചു കഞ്ഞി വെക്കാമെന്ന്. അപ്പോൾ ചോറുണ്ട്. അപ്പോൾ കഞ്ഞി വെക്കാൻ വേണ്ടി ഇന്നലെ തലേന്ന് ഞാൻ വെള്ളത്തിലിട്ടതാണ്. അപ്പോൾ കഞ്ഞിൻ്റെ കൂടെ എന്തൊക്കെയാണ് ഇടണമെന്ന് നോക്കി നോക്കാം. എന്താ ചെറുപയർ, ചുവന്ന മമ്പയർ, വെള്ള മമ്പയർ കേട്ടോ. ഇത് മൂന്നും കൂടി മിക്സ് ആക്കിയിട്ടാണ് ഇട്ട് വെച്ചിന് കേട്ടോ. നല്ല രസമാണ് ഇതിൻ്റെ കൂടെ കഞ്ഞി ഉണ്ടാക്കിയാൽ. കുറേ പാത്രമെല്ലാം കഴുകാണ്ട് കേട്ടോ. രാവിലെ ചായ കുടിച്ച പാത്രമാണ്, അത് നോക്കണ്ട. എന്താ നല്ല കഞ്ഞി വെക്കാമെന്ന് വിചാരിച്ച് ഇതിങ്ങനെ രാത്രി വെള്ളത്തിലിട്ടേക്കണം കേട്ടോ. തലേ പിറ്റേന്ന് കഞ്ഞി വെക്കണമെങ്കിൽ എന്താ നല്ല നല്ല രസമാണ്. ഇതുകൊണ്ട് ഈ മൂന്നെണ്ണം കഞ്ഞി വെച്ചാൽ സൂപ്പറായിരിക്കും. അപ്പോൾ ഇത് നന്നായിട്ട് കഴുകി കുക്കറിൽ ഒരു മൂന്ന് വിസിൽ അടുപ്പിച്ചെടുക്കാം. അത്രേ വേണ്ടൂ കേട്ടോ. പയറ് നന്നായിട്ട് വെള്ളത്തിൽ കഴുകിയിട്ട് ഇതേപോലെ ഒരു ഓട്ടപ്പാത്രത്തിലിട്ടിട്ടും കൂടി കഴുകിയെടുക്കണം. അപ്പോൾ മണലോ കാര്യങ്ങളോ എല്ലാം ഉണ്ടെങ്കിൽ, ഒരു മണ്ണോ അങ്ങനെയെല്ലാം ഉണ്ടെങ്കിൽ ഇതിൽ പോകും കേട്ടോ. നന്നായിട്ട് വെള്ളത്തിൽ കഴുകിയെടുത്തിട്ട് പിന്നെ ഓട്ടപ്പാത്രത്തിലിട്ടിട്ട് ഒന്നും കൂടി നന്നായിട്ട് കഴുകിയെടുക്കണം കേട്ടോ. അപ്പം ഇത് അടുപ്പത്ത് വെച്ചിട്ട് വേണം എനിക്ക് പാത്രങ്ങളെല്ലാം കഴുകി. ഒരുപാട് സമയമായിട്ടോ. ഇനിയിപ്പോൾ ചോറുണ്ണണമെങ്കിൽ മൂന്ന് മൂന്നര നാല് മണിയാവും. അപ്പോൾ ഇതാ ഇതേപോലെ നന്നായിട്ട് നമ്മൾ വൃത്തിയായി നന്നായിട്ട് കഴുകിയെടുക്കണം. ഇനി നമ്മളിത് കുക്കറിലിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കണം. കണ്ടല്ലോ. അപ്പം നിങ്ങൾ ഇതേപോലെ ചെറുപയർ ഇട്ടിട്ട് കറി പിന്നെ കഞ്ഞി വെച്ചിട്ടുണ്ടാവും. ഇതേപോലെ ഫുള്ള് മിക്സാക്കിയിട്ട് ചെറുപയറും മമ്പയറും എല്ലാം ഇട്ടിട്ട് ഒന്ന് കഞ്ഞി വെച്ച് നോക്ക്, സൂപ്പറാണ്. അപ്പം ഞാൻ ഇത് കുക്കറിൽ ഇടട്ടെ. നമ്മളിതാ കുക്കറിൽ വെച്ച് ഞാൻ ഇങ്ങനെ ഒരു ടിഷ്യൂ പേപ്പർ വെക്കും കേട്ടോ. അപ്പോൾ വെള്ളമെല്ലാം ചീറ്റാണെങ്കിൽ അതവിടെ കിടക്കും. നമ്മളിതാ ഉപ്പ് ഇട്ടിട്ട് വേവിക്കാൻ വെച്ചു. അപ്പം എനിക്ക് ചോറുണ്ട്. അപ്പം ഞാൻ അതിൻ്റെ കൂടെ ഇടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, കഞ്ഞിയാക്കാൻ വേണ്ടിയിട്ടാണ്. മമ്പയർ നന്നായിട്ട് വേവട്ടെ, ഒരു മൂന്ന് വിസിൽ, അതിൽ കൂടുതൽ വേണ്ട കേട്ടോ. അപ്പം നമ്മളിതാ കഞ്ഞിയും പയറും വെക്കാൻ നമ്മൾ പയർ ഇവിടെ വേവിച്ച് വെച്ചിന്. അപ്പം എനിക്കിവിടെ ചോറുണ്ടായോണ്ട് ഞാനിതാ ചോറ് നമ്മൾ ചട്ടി തന്നെ പയറും കഞ്ഞിയും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാനിതാ ചോറ് വെച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾ എന്താക്കണം, ചോറില്ലെങ്കിൽ പയറിൻ്റെ കൂടെ തന്നെ അരി ഇട്ട് ഉപയോഗിക്കണം, അതാണ് നല്ല ടേസ്റ്റ് കേട്ടോ. അപ്പം നമ്മളെ പയർ ഇവിടെ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ കാണിച്ചു തരാം. അപ്പം ഇതെല്ലാം ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് അടിക്കുക. അപ്പോൾ പയർ ഇതാണ് നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ, നന്നായിട്ട് വെന്തിട്ടുണ്ട്.
അപ്പൊ ഭയങ്കര ടേസ്റ്റാണ്. നമ്മളെ ചെറുപയർ മാത്രല്ല, നമ്മളെ മമ്പയർ ഇവിടെ സൗകര്യമില്ല കേട്ടോ. എല്ലാവർക്കും അറിയാം, എൻ്റെ കിച്ചൺ എന്ന് പറഞ്ഞാൽ ഒരാൾക്ക് പോലും തിരിഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും നിൽക്കാനുള്ള സൗകര്യമില്ല. ഒരു ഒരു കുഞ്ഞ് കിച്ചണാണ്, അതാണ് ഇങ്ങനെ കാണിക്കുന്നത്. അപ്പം നമ്മളെ കഞ്ഞി നന്നായിട്ടാവട്ടെ. ഈ സമയം തന്നെ നമുക്ക് ഇതിലേക്ക് പയറിട്ട് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് പയറ് ഇട്ട് കൊടുക്കാം. അടിപൊളി കഞ്ഞിയും പയറും. അപ്പൊ ഈ ചൂടത്തല്ല, നമ്മളെ ഖത്തറിലെല്ലാം ഇപ്പൊ പിടുത്തം പെട്ട ചൂടാണ്. അപ്പോ ഇതെല്ലാണ് നല്ലത് കഴിക്കാൻ, കഞ്ഞിയും പയറും. കണ്ട? അപ്പൊ ഇത് കഞ്ഞി, ഇതാ മമ്പയറ് ചെറുപയറ്. അപ്പൊ നമ്മള് ഈ വെള്ളം കളയണ്ട, ഈ വെള്ളം കൂടി നമുക്ക് അതില് ഒഴിച്ചു കൊടുക്കാം. അടിപൊളിയാണ് കേട്ടോ, ഭയങ്കര ഇഷ്ടമാണ്. നമ്മളെ പൊരിയില്, നാട്ടില് പൊരിയിൽ ഇടക്കിടക്ക് എൻ്റെ ഉമ്മ ഉണ്ടാക്കുന്ന സംഭവം. പക്ഷെ എൻ്റെ ഉമ്മ ചെറുപയർ മാത്രമേ ഇടുള്ളൂ കേട്ടോ. ഇതൊക്കെ കഞ്ഞി നല്ല പയറുമാണ് കേട്ടോ, എന്നാലും നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇനി നമുക്ക് ആവശ്യത്തിന് പയറിൽ ഉപ്പിട്ടീന്, ഇതിൽ ഉപ്പുണ്ടോ നോക്കാം. ഉപ്പ് കുറവാണ്. അപ്പൊ നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. അപ്പൊ നന്നായിട്ടത് നമ്മളെ ആ ചോറിലെല്ലാം നല്ല തിളച്ചിതാവട്ടെ കേട്ടോ. കണ്ടല്ലോ, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പൊ ഇതിൽ നമുക്കൊരു ചമ്മന്തി വേണം. അപ്പൊ ചമ്മന്തിയും കൂടി ഉണ്ടാക്കുന്ന ഞാൻ കാണിച്ചു തരാം. അവിടെ നിൽക്കുക. അപ്പൊ നമ്മൾ ചമ്മന്തി ഉണ്ടാക്കുന്നത് മുളകും പൊടി ഇട്ടിട്ടാണ് കേട്ടോ. കുറച്ച് മുളകും പൊടി, കുറച്ച് മുളകും പൊടി. ഭയങ്കര രസമുള്ള ചമ്മന്തി കേട്ടോ. ഒരു നുള്ള് മല്ലിപ്പൊടി ഇടണം, ഒരു നുള്ള്. ഇങ്ങനെ ചമ്മന്തി ഉണ്ടാക്കാത്തവര് ഒന്ന് ചമ്മന്തി ഉണ്ടാക്കിക്കോളൂ കേട്ടോ. ഒരു നുള്ള്, ഇതാ ഇത്ര കുറച്ചൊരു മല്ലിപ്പൊടി. പിന്നെ ആവശ്യത്തിന് ഉപ്പ്, ആവശ്യത്തിന് ഉപ്പ് വേണം. പിന്നെ പിന്നെ നമുക്ക് വേണ്ടത് നമ്മളെ പുളി.
നല്ല പുളി വേണം കേട്ടോ. ഞാൻ നാട്ടിൽ നിന്ന് കൊടുന്ന പുളി എടുത്തിട്ടില്ല. ഇത് കഴിഞ്ഞ വിഷുവിന് എനിക്ക് പിന്നെ പുളിയിഞ്ചി ഉണ്ടാക്കാൻ വേണ്ടി ഓർഡർ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ കൊണ്ടുത്തന്ന പുളിയാണ് കേട്ടോ അത്. ഒരു വലിയ പാക്കറ്റാണ് കൊണ്ടുത്തന്നു. പുളി കുറച്ച് കൂടുതൽ വേണം. ഇനി വേണ്ടത് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണ. എന്നിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഇതിന് നല്ല കൈ കൊണ്ട് ഇങ്ങനെ കുറച്ചൊരു വെള്ളമാക്കണം. പക്ഷെ ശരിക്കും ഇതിലേക്ക് കാണുന്നില്ലല്ലേ. ശരിക്കും ഇതിലേക്ക് വേണ്ടത് എന്താന്നാ, കഞ്ഞിയും വെള്ളമാണ്. കഞ്ഞിയും വെള്ളമാണ്. അപ്പൊ നന്നായിട്ടിത് നന്നായിട്ട് നമുക്ക് ഇത് നല്ല നാണ്ടി നാണ്ടി ഈ പുളിയെല്ലാം ഇതാക്കി. അപ്പൊ നമുക്ക് ഇന്ന് കഞ്ഞിയിലേക്ക് ഇതാണ് ചമ്മന്തി കേട്ടോ. എൻ്റെ വായിന്ന് വെള്ളം വരുന്നു. ഇത് നമ്മളെ ഈ ചമ്മന്തി ആരും മറക്കൂല, ഒരുപാട് ആൾക്കാർ മറക്കൂല. നമ്മളെ ഉമ്മാരെല്ലാം ഒരുപാട് നമുക്ക് ചോറിൻ്റെ കൂടെ സ്കൂളിട്ട് വന്നിട്ടും പണി കഴിഞ്ഞ് വന്നാലും ഞാൻ പണി കറിയൊന്നും ഉണ്ടാവില്ല, അപ്പോൾ വേഗം വരുത്തി തരുന്ന ഇതാണ്. പക്ഷെ ആ ഒരു ചമ്മന്തിക്ക് വേറൊരു രുചി അമ്മ ഉണ്ടാക്കി തരുന്ന. അപ്പം നല്ല ചമ്മന്തി റെഡിയായി. സൂപ്പറാ. ഇപ്പൊ കണ്ടല്ലോ, കഞ്ഞിക്ക് ചമ്മന്തിയായി. അപ്പം നമ്മളെ നല്ല ചെറുപയർ കഞ്ഞി ഇവിടെ ഓക്കെ ആയി. ചട്ടി തന്നെ അതാ. ഇനി നമുക്ക് ഇതിലേക്ക് നമുക്ക് കഴിക്കാൻ വേണ്ടി കോരി വെക്കാം. നല്ല അടിപൊളി ചെറുപയറും കാണിച്ചു തരാം കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കാത്തവരൊന്ന് ഉണ്ടാക്കണം. ചെറുപയറും മമ്പയറും എല്ലാം ഇട്ടിട്ട് ഇതേപോലെ ഒന്ന് കഞ്ഞി ഉണ്ടാക്കി നോക്ക് കേട്ടോ. ഇതിൻ്റെ വെള്ളമാണ് ഭയങ്കര രസം. അപ്പം നമുക്ക് വെള്ളം കൊടുക്കാം. കണ്ടല്ലോ, നല്ല ചെറുപയർ, ചൂട് വാറുന്ന ചെറുപയർ കഞ്ഞി ഉണ്ടോ. ചെറുപയറും മമ്പയറും ഉണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഓഫാക്കീന് നല്ല മുളക്, നമ്മളെ ഉമ്മാൻ്റെ പണ്ടത്തെ മുളക് ചമ്മന്തി.
പിന്നെ നല്ല ഇന്നലത്തെ മീൻ വറ്റിച്ചത് കണ്ട, നല്ല തേങ്ങ അരച്ച് മീൻ വറ്റിച്ചത് ഉണ്ട്. ഞാൻ പപ്പടം പൊരിക്കണമെന്ന് വിചാരിച്ചതാണ്, ആ മൈൻഡ് പോയി. അപ്പം നമുക്ക് കഞ്ഞി കുടിച്ചാലോ. പിന്നെ നല്ല അച്ചാറുണ്ട്, നമ്മളെ ഈത്തപ്പഴ അച്ചാറില്ലേ. അപ്പം ഇതെല്ലാം കൂട്ടിയിട്ടാണ് ഞാനിന്ന് ഫുഡ് കഴിക്കുന്നത്. അപ്പം നമുക്കൊരു സ്പൂൺ എടുക്കാം. ഇത് ചൂടാറാൻ എ സിന്റെ മുന്നിൽ തന്നെ കൊണ്ടുവെക്കണം കേട്ടോ. അപ്പം ഞാനിത് കഞ്ഞി കുടിക്കാൻ പോവുകയാണ്, കണ്ടല്ലോ. അപ്പോൾ ഇതെല്ലാം ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് അടിക്കുക. അപ്പോൾ നിങ്ങളെ സ്വന്തം സായി.